അങ്ങനെ ഒരു ചെകുത്താൻ പോലീസ് പിടിയിലായി. ഇനി ഒരുപാട് ചെകുത്താന്മാർ അകത്താവാൻ കിടപ്പുണ്ട്. ചെകുത്താന്മാരുടെ ഒരു ലോകമാണ് സോഷ്യൽ മീഡിയ എന്ന് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. ഏതെങ്കിലും ഒരു മുറിയിൽ ഒളിച്ചിരുന്നു കൊണ്ട് മറ്റുള്ളവരെ എന്തും ഏതും വിളിക്കാവുന്ന, വ്യക്തിഹത്യ നടത്താൻ പറ്റുന്ന ഒരു ഇടമായി സോഷ്യൽ മീഡിയ മാറിയിരിക്കുന്നു. അതിൻ്റെ ഏറ്റവും ഉത്തമ ഉദാഹരണമാണ് ഈ ചെകുത്താൻ. എന്താണെന്നറിയില്ല, മലയാളത്തിന്റെ പ്രിയപ്പെട്ട നടൻ മോഹൻലാലിനോട് ചില ആൾക്കാർക്കെങ്കിലും വല്ലാത്ത ഈർഷ്യയുണ്ട്, വൈരാഗ്യമുണ്ട്. അതിന്റെ കാര്യം ഇപ്പോഴും മനസ്സിലായിട്ടില്ല. മലയാളത്തിൽ ഏറ്റവും കൂടുതൽ ബോഡി ഷെയ്മിങ് നേരിടുന്ന ഒരു നടൻ ആരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ശ്രീ മോഹൻലാൽ എന്ന് പറയേണ്ടി വരും. വ്യക്തിപരമായിട്ട് എനിക്ക് ഏറെ ഇഷ്ടമുള്ള ഒരു നടനാണ്. അദ്ദേഹം നടന വൈഭവം, സോഷ്യൽ റിയാക്ഷൻസുകൾ നമുക്കറിയാം. വയനാട് പോലൊരു വലിയ ദുരന്തത്തിൽ അദ്ദേഹത്തിന്റെ ഇടപെടൽ ഒരു വലിയ കാര്യം തന്നെയായിരുന്നു. നമുക്കേറെ ഇഷ്ടമുള്ള ഒരാൾ നമ്മുടെ അടുത്തേക്ക് വരുന്നു, നമ്മളെ സ്വാന്തനിപ്പിക്കുന്നു, ഞാൻ നിങ്ങളുടെ കൂടെ ഉണ്ടെന്ന് പറയുന്നു. അദ്ദേഹം അത് മാത്രമല്ല ചെയ്തത്, അദ്ദേഹത്തിന്റെ അച്ഛൻ്റെയും അമ്മയുടെയും പേരിലുള്ള വിശ്വശാന്തി ഫൗണ്ടേഷന്റെ പേരിലുള്ള മൂന്ന് കോടി രൂപയുടെ സഹായധനം പ്രഖ്യാപിച്ചു, പണമായിട്ട് കൊടുത്തു, സ്കൂളിൽ നന്നാക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ അദ്ദേഹം ചെയ്തു. കാര്യങ്ങൾ അടുത്ത് നിന്ന് മനസ്സിലാക്കി. അതൊരു വലിയ ഇടപെടൽ തന്നെയാണ്. എത്ര ആൾക്കാർക്ക് അങ്ങനെ ചെയ്യാൻ പറ്റിയിട്ടുണ്ട്? ഈ ചെകുത്താനെന്ന് പറഞ്ഞവൻ ആ വഴിക്ക് തിരിഞ്ഞു നോക്കിയിട്ടുണ്ടോ? മറ്റുള്ളവരുടെ കുറ്റങ്ങൾ മാത്രം കണ്ടുപിടിക്കാണ്ടിരിക്കുന്ന, മറ്റുള്ളവരുടെ വ്യക്തിഹത്യ നടത്തി പരാന്ന ഭോജനം നടത്തുന്ന ഇത്തരത്തിലുള്ള ചെകുത്താന്മാരെ പോലീസ് പിടിച്ചാൽ പോരാ. നമുക്കറിയാം, ആ ഒരു കേസ് മാക്സിമം ഒരു ഡിഫാമേഷൻ, വ്യക്തിഹത്യ, അത് അപ്പുറത്തേക്ക് വരികയില്ല. സ്റ്റേഷൻ ജാമ്യം കിട്ടാവുന്ന കേസ് തന്നെയാണ്. അവൻ ഇനിയും പുറത്തേക്ക് ഇറങ്ങും. മാത്രമല്ല, ഇത് അവൻ്റെ ഒരു ബുദ്ധിയാണെന്ന് എനിക്ക് തോന്നുന്നത്. കാരണം അവൻ്റെ റീച്ച് കൂട്ടുവാനുള്ളൊരു പുതിയ മാർഗമാണത്. സ്വാഭാവികമായി ഇന്നലെ മലയാളികൾ കംപ്ലീറ്റ് ചെകുത്താൻ എന്താണ് പറഞ്ഞതെന്ന് അറിയാൻ വേണ്ടി അവൻ്റെ ഈ പറഞ്ഞ ചാനലിൽ കയറിയിട്ടുണ്ടാവും. അപ്പൊ റീച്ച് അവന് കൂടിക്കൊണ്ടിരിക്കുകയാണ്. മാത്രമല്ല, ഈ പണ്ടാരോ പറഞ്ഞിട്ടുണ്ട്, ഒരു പോലീസ് സ്റ്റേഷനിൽ ഒരു രണ്ടോ മൂന്നോ പ്രാവശ്യം പേടിച്ചു കഴിഞ്ഞാൽ, കയറി കഴിഞ്ഞാൽ നമുക്ക് പേടിയുടെ ആവശ്യമില്ല, പേടി അങ്ങോട്ട് മാറുമെന്ന്. അവനെ സംബന്ധിച്ചിടത്തോളം അവന് മേലും കീഴും നോക്കാനൊന്നുമില്ല, കുടുംബത്തെക്കുറിച്ചുള്ള ചിന്ത വേണ്ട, ഒന്നും വേണ്ട. അവനെ സംബന്ധിച്ചിടത്തോളം അവന്റെ കഴിവ് മറ്റുള്ളവരെ കളിയാക്കുക, മറ്റുള്ളവരെ ക്രൂരമായി വ്യക്തിഹത്യ നടത്തുക, അതിനപ്പുറം ഒരു കഴിവുമില്ല. അഭിനയിക്കാനുള്ള കഴിവില്ല, പാടാനുള്ള കഴിവില്ല, പടം വരയ്ക്കാനുള്ള കഴിവില്ല, യാതൊരു കഴിവുകളുമില്ല, ഒരു ലീഡർഷിപ്പ് ക്വാളിറ്റി ഇല്ല. ആകെയുള്ള ഒരു ക്വാളിറ്റി ഈ ഒരു മൊബൈൽ ഫോൺ ഓൺ ചെയ്ത് വെച്ച് രണ്ട് പുകയും എടുത്തുകൊണ്ട് ഇവിടെ ഇരുന്ന് ഡയലോഗ് ഇടുക, മറ്റുള്ളവരെ വ്യക്തിഹത്യ നടത്തുക. ഇത് മാത്രമാണ് ഇത്തരം വ്യക്തികളുടെ പ്രത്യേകത. ഇതൊരു ചെകുത്താന്മാരല്ല, പല പല ചെകുത്താന്മാരുണ്ട്. മറ്റുള്ളവരുടെ കുറവുകളെ കണ്ടെത്തി അല്ലെങ്കിൽ കൂടുതലുകളെ കണ്ടെത്തി വ്യക്തിഹത്യ നടത്തുക, അവരെ തെറി വിളിക്കുക, അതിൽ ആനന്ദം കണ്ടെത്തുക, അത് കാണുവാൻ ഒരു വലിയ പ്രേക്ഷകരുണ്ട് താനും. ഇവരുടെയൊക്കെ ഏറ്റവും വലിയ ശക്തി അത് തന്നെയാണ്. ഇത്തരം കാഴ്ചകൾ കാണുവാൻ വ്യൂവേഴ്സ് ഉള്ളത് കൊണ്ട് തന്നെയാണ് ഏറ്റവും വലിയ കാര്യം. കാരണം ഇത്തരം വ്യൂവേഴ്സിനിടയിലും വലിയ വലിയ ചെകുത്താന്മാരുണ്ട്, ഭയമുള്ള ചെകുത്താന്മാർ. ഈ മെയിൻ ചെകുത്താനിരുന്ന് പറയുമ്പോൾ അത് കേട്ടുകൊണ്ട് ആത്മനിർവൃതി അടയുന്ന ഒരുപാട് ചെകുത്താന്മാർ പ്രേക്ഷകരായിട്ടുണ്ട്. ആ പ്രേക്ഷകർ തന്നെയാണ് സ്വാഭാവികമായും ഇത്തരം ചെകുത്താന്മാരെ വളർത്തുക. ഞാൻ ഈ വ്യക്തിയുടെ വീഡിയോ കാണുന്നയാളല്ല. എനിക്കത് കാണുമ്പോൾ ഒരു പ്രാവശ്യം ജസ്റ്റ് ഓടിച്ചു നോക്കുമ്പോൾ മനസ്സിലായി ഇയാൾ നമുക്ക് പറ്റിയ ആളല്ല. ഞാൻ പിന്നെ ആ വഴിക്ക് നോക്കാറേയില്ല. ഇങ്ങനെ സ്ക്രോൾ ചെയ്ത് വരുമ്പോൾ പോലും അയാളെ കണ്ടത് അപ്പുറത്തെ നമ്മൾ മാറ്റിക്കളയും. കാരണം നമുക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല. പക്ഷേ എല്ലാവരും അങ്ങനെയാവണമെന്നില്ല. ഇപ്പോ പൊതുവായി നമുക്ക് ദേഷ്യമുള്ള ഒരാളെ ഒരാൾ തെറി വിളിക്കുമ്പോൾ നമ്മൾ തെറി വിളിച്ചില്ലെങ്കിൽ അത് കേട്ട് നിന്ന് ആസ്വദിക്കാൻ ഇഷ്ടമുള്ള ആൾക്കാരാണ് മലയാളികൾ. അതിൽപ്പെട്ട കുറേയേറെ പ്രേക്ഷകരുണ്ട്. നമ്മൾ ആരെയാണ് നമ്മൾ കളിയാക്കുക? ആരെയാണ് നമ്മൾ വ്യക്തിഹത്യ നടത്തുക? മലയാളത്തിന്റെ പ്രിയപ്പെട്ട താരങ്ങൾ തന്നെയാണ് മോഹൻലാലും മമ്മൂട്ടിയും, അല്ലെങ്കിൽ സുരേഷ് ഗോപിയും, അല്ലെങ്കിൽ ദിലീപും, അല്ലെങ്കിൽ മറ്റു താരങ്ങളുമൊക്കെ. നമുക്കൊന്നും എത്തിപ്പിടിക്കാൻ കഴിയാത്ത ഒരു വലിയ കാര്യത്തിൽ അവർ ശ്രദ്ധ നേടിയവരാണ്, അതിലവർ അച്ചീവ്മെന്റ് ചെയ്തവരാണ്. അവരെ കളിയാക്കുവാൻ നമുക്ക് എന്ത് അധികാരമാണുള്ളത്? നമുക്ക് അവരുടെ പകുതിയെങ്കിലും അല്ലെങ്കിൽ ഒരു ശതമാനമെങ്കിലും എവിടെയെങ്കിലും വിജയിക്കാൻ കഴിഞ്ഞിട്ടുണ്ടോ? പിന്നെ എന്തുകൊണ്ടാണ് നമുക്ക് ഈ അസൂയ ഉണ്ടാകുന്നത്? നമുക്ക് പറ്റാത്ത കാര്യം അയാൾ ചെയ്യുന്നു, അവർ പണമുണ്ടാക്കുന്നു, അവർ ആഘോഷിക്കുന്നു, അവർ സെലിബ്രേറ്റ് ചെയ്യപ്പെടുന്നു. അതിൽ നമുക്കെന്ത് ചെയ്യാൻ പറ്റും? നമ്മൾ അവരെ ആസ്വദിച്ചില്ലെങ്കിലും അധിക്ഷേപിക്കാൻ നിൽക്കുന്നത് എന്തിനാണ്? അവിടെയാണ് നമ്മുടെ ഏറ്റവും കടുത്ത സ്വഭാവം, അസൂയ എന്ന സാധനം അവിടെ വർക്ക് ചെയ്യപ്പെടുന്നത്. ചെകുത്താൻ അതിൻ്റെ ഏറ്റവും വലിയ പ്രതിനിധിയാണ്. അയാൾ പറയാനുള്ളത് മുഴുവൻ പുറത്തേക്ക് വിളിച്ചു പറയുന്നു. അത് പബ്ലിക്കായിട്ടല്ല, ഒരു മുറിയിൽ ഒരു ക്യാമറയും ഓൺ ചെയ്തിട്ടിരുന്ന് അവിടെ ഇരുന്ന് വിളിച്ചു പറയുന്നു. അതിലൂടെ അയാൾ നിർവൃതി അടയുന്നു. അത് കേൾക്കുവാൻ ഒരു വലിയ പ്രേക്ഷകർ, അവരും അത് കേട്ട് നിർവൃതി അടയുന്നു. എന്തായാലും ഈ ചെകുത്താന്റെ ഒരു അറസ്റ്റോടുകൂടി പ്രശ്നങ്ങൾ സോൾവ് ആവുകയില്ല. വർദ്ധിത വീരരെ തിരിച്ചു വന്ന് വീണ്ടും അയാൾ തെറി വിളിച്ചുകൊണ്ടിരിക്കും. കാരണം ഇന്ത്യയിലെ നിയമങ്ങൾ അങ്ങനെയൊക്കെ തന്നെയാണ്. ഇതൊക്കെ അത്രയ്ക്ക് ഇത്രയേ ഉള്ളൂ. ചില പ്രിവിലേജുകൾ നമ്മൾ ചിലർക്ക് കൊടുക്കും. ഈ ബിസിനസ്സുകാരനായ ബോച്ചെയെ കണ്ടില്ലേ, അയാൾക്ക് ഏത് പെണ്ണുങ്ങളോടും മോശമായി സംസാരിക്കാം, എന്ത് വൃത്തികേടും പറയാം, ദ്വയാർത്ഥ പ്രയോഗങ്ങൾ നടത്താം. കാരണം അത് അയാളുടെ പ്രിവിലേജാണ്. അയാൾ അങ്ങനെയൊക്കെയാണ് എന്നൊരു ഇമേജ് നമ്മൾ അയാൾക്ക് കൊടുത്തിട്ടുണ്ട്. അത് തന്നെയാണ് ഏറ്റവും വലിയ കുഴപ്പം. അയാൾ പണക്കാരനാണ്, അയാൾക്ക് എന്തുമാകാമെന്നൊരു ഭയമുണ്ട്. മറിച്ച് നേരത്തെ പറയുന്ന പോലെ വയനാട്ടിലെ ബ്രസ്റ്റ് ബ്രസ്റ്റ് ഫീഡ് ചെയ്യാന്ന് പറഞ്ഞ പെൺകുട്ടിയോട് മോശമായി പറഞ്ഞവൻ മോശം തന്നെയാണ് പറഞ്ഞത്. പക്ഷേ അവനെ പോയി ഇടിക്കാനുള്ള ചങ്കൂറ്റം നമ്മൾ കാണിച്ചു. അതിനകത്ത് വേറെ കാര്യം കൂടിയുണ്ട്, അവൻ തിരിച്ചിടിക്കില്ല എന്നൊരു ധൈര്യം നമുക്കുണ്ടായിരുന്നു. അവൻ ഇടികിട്ടേണ്ട കാര്യം തന്നെയാണ്. പക്ഷേ അവനെ ഇടിക്കുന്നതോടൊപ്പം തന്നെ ഇത്തരത്തിൽ സമൂഹത്തിൽ ഉയർന്നു നിൽക്കുന്നവനായാലും താഴ്ന്നു നിൽക്കുന്നവനായാലും മോശം കാണിച്ചാൽ അവൻ്റെ കരണക്കുറ്റി അടിച്ച് പുകയ്ക്കുവാനുള്ള ധൈര്യം നിങ്ങളിലെ ഈ ക്ഷുഭിത യൗവനങ്ങൾ കാണിക്കണം, അല്ലെങ്കിൽ പറയാനുള്ള ധൈര്യം കാണിക്കണം. അത് അവൻ്റെ പ്രിവിലേജാണ്, അവന് അത് എന്ത് വേണമെങ്കിലും ആകാം, പക്ഷെ നിനക്കതാകാൻ പാടില്ല എന്നുള്ള ഇരട്ടത്താപ്പ് നയം മാറണം. ചെകുത്താന്മാരെ പോലുള്ള ചെകുത്തന്മാർ ഇനിയും അറസ്റ്റ് ചെയ്യപ്പെടട്ടെ. കഴിയുമെങ്കിൽ കരുതൽ തടങ്കലിൽ വെക്കുവാനുള്ള ഒരു നിയമം കൂടെ ഉണ്ടാവട്ടെ. കാരണം ഇവരൊരു സോഷ്യൽ നോയ്സൻസ് ആണ്.